സിനിമയെ സിനിമയായിട്ടേ കണ്ടാൽ പോരെ, ക്രിയേറ്റിവിറ്റി അല്ലേ. അപ്പോൾ അതിനപ്പുറത്തേക്ക് അതൊരു ഭയക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓട്ടോ ശങ്കർ റിലീസായ സമയത്ത് പല മീഡിയകളും നമുക്ക് എതിരെ ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് വന്നു. എൻ്റെ ഓരോ സീനും, മോള് മിസ്സായതിനു ശേഷമുള്ള എൻ്റെ ഓരോ സീനും ആൾ ഭയങ്കര ഇമോഷണലായിട്ട് എന്നോട് സംസാരിച്ചു. കിട്ടുന്ന എല്ലാ സമയവും അഭിനയിക്കണം, ക്യാമറ മുമ്പിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഞാനിപ്പോഴും ചാൻസ് ചോദിക്കാറുണ്ട്, എല്ലാ ദിവസവും ചാൻസ് ചോദിക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ലിസ്റ്റുണ്ട്.
സിനിമകൾ കൂടുതൽ ഇപ്പോൾ തമിഴ് അന്യഭാഷയിൽ നിന്നാണോ കിട്ടുന്നത്?
അത് അന്യഭാഷയിൽ നിന്നാണ് വരുന്നതെന്നാണ്.
അല്ല, അത് കാശിന് വേണ്ടിയിട്ടാണോ അതോ?
അല്ല, കാശിന് വേണ്ടിയിട്ടല്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കാശ് അത്യാവശ്യമാണ്, ഇല്ലെന്ന് പറയുന്നില്ല, കാശ് ആവശ്യമുള്ളൊരു ഘടകം തന്നെയാണ്. പക്ഷെ എന്നാലും ഇപ്പം എൻ്റെ ഒരു ബോഡി ലാംഗ്വേജും എൻ്റെ ഒരു അപ്പിയറൻസൊക്കെ വെച്ചിട്ട് എനിക്ക് ANGAMALY DIARIES സമയം തൊട്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ തമിഴ് പടങ്ങളിൽ നിന്നൊക്കെ എനിക്ക് നല്ല കോൾസ് വരുന്നുണ്ടായിരുന്നു. അപ്പം പൂർണ്ണമായിട്ടും എനിക്ക് ചെയ്യാൻ പറ്റുന്നതും അല്ലെങ്കിൽ കുറച്ചധികം സിനിമകൾ തേടി വരുന്നത് തമിഴിൽ നിന്നാണെന്നേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മലയാളത്തിൽ ഒത്തിരി സിനിമകൾ ചെയ്യണം, ഇതുവരെ ചെയ്യാത്ത കഥാപാത്രങ്ങളിൽ നിന്നും മാറി ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ ഞാനൊരു ആക്ടറല്ലേ, ഞാനൊരു മെറ്റീരിയലല്ലേ, എനിക്ക് അഭിനയിച്ചല്ലേ പറ്റുള്ളൂ. എന്നെ ഇങ്ങനെ ആര് വിളിക്കുന്നു എന്നൊന്നുമില്ല. പിന്നെ ഞാനിതൊരു മലയാള സിനിമ, തമിഴ് സിനിമ, തെലുങ്ക് സിനിമ എന്നൊന്നും കാണില്ല. ഇതെല്ലാം ഒരു സിനിമ. നമ്മൾ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, സിനിമയെ ആഗ്രഹിച്ച് സിനിമയെ പാഷനായിട്ട് കണ്ട് വളരെ കുഞ്ഞുനാൾ മുതൽ നാടകം ചെയ്ത് സിനിമയിലേക്ക് എത്തിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തമിഴ് മലയാളം ഒന്നും പറയണ്ട, നമുക്ക് എല്ലാ ലാംഗ്വേജിൽ പടങ്ങളും നമ്മൾ അഭിനയിക്കും. കുറച്ചധികം വരുന്നത് തമിഴെന്നേ ഉള്ളൂ.
താങ്കൾക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളുടെ ഒരു ഗ്രാഫ് പരിശോധിച്ചാൽ ഇപ്പം ചില സമാന സ്വഭാവമുള്ള ക്യാരക്ടേഴ്സ് വരുന്നു, പെട്ടെന്ന് എൻ്റെ ഡിഫറൻ്റ് ആയിട്ട് ഇപ്പോൾ വെളിപാടിൻ്റെ പുസ്തകം പോലത്തെ ക്യാരക്ടേഴ്സ് വരുന്നു. പക്ഷേ വീണ്ടും അത് മാറിയാൽ പോലും ഇപ്പോൾ താങ്കൾക്കും എനിക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇങ്ങനെ മാറി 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 ചെയ്യണമെന്ന്.
അതെ
വീണ്ടും തിരിച്ച് ആ പഴയ ഗ്രാഫിലേക്ക് പോകുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ വീണ്ടും വരുന്ന സമയത്ത് എന്തായിരിക്കും ചിന്തിക്കുക?
അല്ല, ഞാൻ അതിലും എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, വരുന്നില്ല എന്നുള്ളതല്ല, നമുക്ക് നമ്മളെ തേടി വരുന്ന കഥാപാത്രങ്ങൾ കൂടുതലും ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണ്. അതിന് കാരണവും നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത സിനിമയുടെ അല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെ ഇമ്പാക്റ്റ് അനുസരിച്ചിട്ടാണ്. അതിൽ നിന്നൊക്കെ മാറണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, കോമഡി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നല്ല സീരിയസ് ആയിട്ടുള്ള ഇമോഷൻസ് ഉള്ള ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് വരുന്നതാണ് നമ്മൾ രണ്ട് കൈ നീട്ടി ചെയ്യുന്നത്.
ഈ മുരളിച്ചേട്ടൻ്റെ ഒരു പടം തമിഴിൽ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു, മുരളി ഗോപി ചേട്ടൻ്റെ ഒരു പടം,
ഇല്ല, മുരളിച്ചേട്ടൻ്റെ സ്റ്റോറിയും സ്ക്രീൻ പ്ലേയും മലയാള സിനിമയാണ്. അത് മലയാളം മാത്രമല്ല, അത് മലയാളം, തമിഴ് എല്ലാം ഒരു പാൻ ഇന്ത്യൻ മൂവിയാണത്.
അതിൻ്റെ വിശേഷങ്ങൾ പറയാനെന്തെങ്കിലും നമുക്കിപ്പോൾ സാധിക്കും?
ഇല്ല, അതിൻ്റെ അപ്ഡേഷൻസൊന്നും ആയിട്ടില്ല. ബട്ട് ഷൂട്ട് ഫുള്ള് കഴിഞ്ഞു, അതിൻ്റെ ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലേക്ക് ആരംഭിച്ചിട്ടുണ്ട്.
ഈ അലങ്ങ് എന്ന് പറഞ്ഞ സിനിമയിൽ ചെമ്പൻ വിനോദേട്ടനൊപ്പം ഉണ്ടായിരുന്നു. ചെമ്പൻ വിനോദേട്ടന് താങ്കളുടെ ജീവിതമായിട്ട് ഭയങ്കര ഒരു കണക്ഷനുണ്ട്.
അത് നമ്മുടെ ചേട്ടനല്ലേ?
ചേട്ടനുമായിട്ടുള്ളൊരു മറക്കാനാവാത്തൊരു അനുഭവം, അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവില്ല. നമുക്കെപ്പോഴും വളരെ വൈകാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ.
ചേട്ടൻ, ചെമ്പൻ ചേട്ടൻ അറിയാമല്ലോ, നമ്മുടെ ആദ്യ സിനിമ എനിക്ക് അപ്പാനി രവി എന്ന് പറയുന്ന കഥാപാത്രം സൃഷ്ടിച്ച ആളാണ്. അപ്പം അതിനപ്പുറം നമുക്ക് ഒരു ആക്ടർ എന്നതിനപ്പുറത്തേക്ക് ഒരു ജ്യേഷ്ഠതുല്യം തന്നെയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനൊപ്പം നമ്മൾ ഒരു സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം. അതിപ്പം ചെമ്പൻ ചേട്ടൻ എന്നതിന് ചെമ്പൻ ചേട്ടൻ മാത്രമല്ല, ഒരു പക്ഷേ അങ്കമാലി ഡയറീസിൽ എൻ്റെ ആദ്യ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാ ആൾക്കാരുടെ കൂടെയും വീണ്ടും വീണ്ടും നമ്മളൊരു സിനിമകളിൽ അഭിനയിക്കുകയും പാർട്ടാവുകയും ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷവും ഒരു കംഫർട്ടും തോന്നുമല്ലോ. അത്ര. പിന്നെ ചേട്ടൻ എന്നുള്ള സ്ഥാനം കൊടുക്കുന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ അല്ലെങ്കിലും എൻ്റെ ജ്യേഷ്ഠനായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചത്. അപ്പോൾ എനിക്കത് വലിയ സന്തോഷമുള്ളൊരു നിമിഷങ്ങളായിരുന്നു ഷൂട്ടിംഗ് എല്ലാം. അതും റിലീസായതിനു ശേഷവും ചേട്ടൻ വിളിച്ചു സംസാരിച്ചു, അടിപൊളിയാണ്.
ഈ ഒരു പർട്ടിക്കുലർ സീനിനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ അതിങ്ങനെ ആലോചിച്ചപ്പോൾ മാലിക്കിലെ ആ ബോംബെറിയുന്ന അവിടെ പെട്ടെന്ന് നമ്മൾ OTTയിലാണ് പടം കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ഭയങ്കര അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു രംഗമായിരുന്നു അത്. VFX ആയിരിക്കും എന്നുള്ളത് വിശ്വസിക്കുന്നു.
VFX ആണെങ്കിലും അത് ആ ഒരു എഫേർട്ട്, I mean ആ വണ്ടിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു ജമ്പിങ് ഉണ്ട്.
ആ ഒരു ആൻറ്റിസിപ്പേഷൻ കിട്ടാനായിട്ട് ആ ഒരു
അതേ നമ്മൾ സിനിമയിൽ കേട്ട അതേ വോയിസിൻ്റെ ഏകദേശം പകുതിയോളം വോയിസ് അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഒരു ബ്ലാസ്റ്റ് ഇടയ്ക്ക് ശരിക്കും സംഭവിക്കുമല്ലോ, എന്നിട്ടാണല്ലോ VFX ചെയ്യുന്നത്. അത് മാലിക്കിലെ ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാണ്. കാര്യം ഞാൻ ഈ മഹേഷ് ചേട്ടനെ, എനിക്ക് മഹേഷ് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനും എഡിറ്റിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഇങ്ങനെ ചെയ്യുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞാനാണ് അദ്ദേഹത്തിനെ അങ്ങോട്ട് വിളിച്ചിട്ട് എനിക്കൊരു സിനിമയിൽ എന്തെങ്കിലും ഒരു കാസ്റ്റിംഗ് തരണം എന്ന് ഞാനാണ് ആവശ്യപ്പെട്ടത്. ഓൾമോസ്റ്റ് ഞാൻ വിളിക്കുന്ന സമയത്ത് കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിരുന്നു. പക്ഷേ അവസാനം ചേട്ടൻ പറഞ്ഞു നമുക്കൊരു ചെറിയൊരു ക്യാരക്ടറുണ്ട്, ഷിബു എന്നാണ് ക്യാരക്ടർ പേര്, അത് ശരത്ത് ചെയ്യാം, ഓക്കെ ആണെങ്കിൽ ചെയ്യാം, പക്ഷേ അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്, കുറച്ചേ ഉള്ളൂ, പക്ഷേ അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നെ അവിടെ വന്നിട്ട് ആ നമ്മുടെ ടീമും ആ മേക്കപ്പും ഒക്കെ ചെയ്ത് വന്നപ്പോൾ ഒരു ലുക്കിലേക്ക് വന്നു. നമ്മളെല്ലായ്പ്പോഴും ഞാനെപ്പോഴും എനിക്ക് വരുന്ന കഥാപാത്രം എത്രത്തോളം എന്നിൽ നിന്ന് വലുതാക്കാൻ ശ്രമിക്കും, എനിക്ക് എന്തൊക്കെ ആ കഥാപാത്രത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. എങ്ങനെ ആ ക്യാരക്ടറിനെ ചെറുതോ വലുതെന്നുള്ളതല്ല, അത് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ആ കഥാപാത്രം നമ്മൾ തുടങ്ങിയത്, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടമായി ഷിബു എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഞാനൊരു ട്രിവാൻഡ്രംകാരനായതുകൊണ്ട് തന്നെ എനിക്ക് ട്രിവാൻഡ്രം സ്ലാങ് ഭയങ്കരമായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ ഈ മാലിക്കിലെ ഷിബു എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇത്രയും ജനങ്ങളെ ഏറ്റെടുക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ലായിരുന്നു ആ സമയത്ത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അത് വലിയ സന്തോഷം.
ഇപ്പം ചിയാൻ വിക്രം എന്ന് പറയുന്ന പോലെയാണ് APPANI SARATH. ഇപ്പം മലയാളത്തിൽ അങ്ങനെ വളരെ കുറവാണ് ഇങ്ങനെ പേര്, നമ്മുടെ ഒരു ക്യാരക്ടറിൻ്റെ പേരിൻ്റെ കൂടെ കിട്ടുന്നത്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അങ്ങനെ ആരും ഇല്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ചില ആൾക്കാരുണ്ട് എന്നുള്ളതല്ലാതെ ഇപ്പം നിഴൽകൾ രവി എന്നൊക്കെ പറയുന്ന പോലെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷേ താങ്കൾക്കത് വളരെ, ഇപ്പം താങ്കളുടെ പേരാണെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്, യഥാർത്ഥ ക്യാരക്ടറിൻ്റെ പേര് ആൾക്കാർ.
അല്ല, അത് ഈ എൻ്റെ ആദ്യ സിനിമ അത്രയധികം ജനങ്ങൾക്കിടയിലാണെങ്കിലും നമുക്ക് ഇൻഡസ്ട്രിയിലാണെങ്കിലും അത്രയധികം
നായകനേക്കാൾ വില്ലൻ സംസാരിച്ചു
സ്ഥാനം പിടിച്ചു പറ്റിയ സിനിമ. ഇപ്പം എനിക്ക് തോന്നുന്നു ചെന്നൈയിലൊക്കെ ആൾക്കാരിപ്പം നമ്മൾ കാണുമ്പോൾ ഓട്ടോ ശങ്കർ കണ്ട ആൾക്കാരൊക്കെ എന്നെ ശങ്കരെന്ന് വിളിക്കുന്നുണ്ട്. അപ്പാനി എന്നുള്ള പേരിൽ യാതൊരു മാറ്റവുമില്ല. ഇപ്പം എൻ്റെ പേര് ശരത് കുമാർ എന്നാണ്, എൻ്റെ ഒഫീഷ്യൽ നെയിം ശരത് കുമാർ എന്നാണ്. ആ പേരിനൊപ്പം അപ്പാനി എന്ന് വിളിച്ചത് ജനങ്ങളാണ് സിനിമ കണ്ടതിന് ശേഷം. അപ്പം ഒരുപക്ഷെ ഇതൊന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർക്കും ഇപ്പോഴും എൻ്റെ പേര് യഥാർത്ഥത്തിൽ അപ്പാനിയാണെന്നാണ് വിശ്വസിക്കുന്നത്. എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കൊരു ബാധ്യതയായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു ബാധ്യതയായിട്ട് തോന്നിയിട്ടില്ല. ഞാനത് ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ തന്നെ കാണും എന്ന് ഒരു ഇനി എനിക്ക് ആഗ്രഹമായിരുന്നില്ല. ഞാൻ ഇനി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ആ ക്യാരക്ടർ മാറി വേറെ ക്യാരക്ടറിലൂടെ, ഇപ്പം ഞാൻ തൊട്ടടുത്തിറങ്ങാൻ പോകുന്നൊരു സിനിമ അത്രയും ഹിറ്റാവുകയും അല്ലെങ്കിൽ ആ ക്യാരക്ടർ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ക്യാരക്ടറിലൂടെ വിളിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം അപ്പാനി എന്നുള്ളത് മാത്രമല്ലാതെ നമ്മൾ ചെയ്യുന്ന എല്ലാ ക്യാരക്ടേഴ്സും ജനങ്ങൾക്ക് മനസ്സിലായിട്ട് അങ്ങനെ. ഇപ്പം ഞാനിപ്പോൾ ഒരു വളരെ 2 ദിവസം മുമ്പ് ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ക്രൗഡുള്ളൊരു സ്ഥലത്തായിരുന്നു. ഞാനവിടെ പോയപ്പോൾ എൻ്റെ ഒരു സിനിമ പോക്കിരി സൈമൺ എന്ന് പറഞ്ഞ എൻ്റെ സിനിമ, ഞാൻ ആദ്യകാലത്ത് ചെയ്ത സിനിമയാണ്, വന്ന സമയത്ത് സിനിമയാണ്. എൻ്റെ ഓരോ സീനും, മോള് മിസ്സായതിനു ശേഷമുള്ള എൻ്റെ ഓരോ സീനും ആൾ ഭയങ്കര ഇമോഷണലായിട്ട് എന്നോട് സംസാരിച്ചു, വളരെ ഇമോഷണലായിട്ട്. അയ്യോ, അത് ഭയങ്കര രസമായിരുന്നു ശരത്തേട്ടാ, അത് ആ ബൈക്കിൽ പോകുമ്പം കൊച്ചിനെ കാണാനില്ലാത്ത എനിക്കും ആ സമയത്തൊരു മോളുണ്ടായിരുന്നു. പോക്കിരി സൈമൺ എന്നൊരു സിനിമ അത്രയും ആ ക്യാരക്ടർ ലവ് ടുഡേ ഗണേശൻ അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഈ ക്യാരക്ടർ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇപ്പം ജിമിക്കി കമ്മലാണെങ്കിലും
അപ്പോൾ എല്ലാവരും കരുതിയിരുന്ന ലാലേട്ടൻ്റെ പാട്ടാണ് എന്നുള്ളതാണ്. പക്ഷേ അതാണ്, അതെ.
ലാലേട്ടൻ്റെ പാട്ട് തന്നെയാണ്, ലാലേട്ടൻ്റെ സിനിമയാണല്ലോ വെളിപാണ്ട് പുസ്തകം.
പക്ഷേ
ഞാനതിലൊരു പാർട്ട് മാത്രമേ ഉള്ളൂ.
അല്ല, നമുക്ക് ആ പാട്ട് പെർഫോം ചെയ്യാൻ പറ്റിയല്ലോ, നമുക്കതൊരു
അത് എൻ്റെ ഭാഗ്യം. കാര്യം ലാൽ സാറ് പോലത്തെ വലിയ ഒരു നടൻ്റെ സിനിമയിൽ ആ ഒരു പാട്ട് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
രണ്ട് സിനിമകൾക്കിടയിലുള്ള ഒരു ഗ്യാപ്പ് ചിലപ്പോൾ അത് കൂടാം, ചിലപ്പോൾ കുറയാം. പക്ഷേ അത് പ്രേക്ഷകർക്ക് തോന്നാത്ത അതിന് മുമ്പ് ചെയ്തു വെച്ച ആ ഒരു ക്യാരക്ടറിൻ്റെ വലിപ്പമാണ്. പക്ഷേ വ്യക്തി എന്നുള്ള രീതിയിൽ ഒരു സിനിമയിൽ നിന്ന് അടുത്ത സിനിമയിലേക്കുള്ളൊരു യാത്രക്കിടയിലുള്ള ഒരു ഇടവേള ഉണ്ടല്ലോ, ചിലപ്പോൾ അത് കൂടാം, അത് കുറയാം. അതങ്ങനെ അത് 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 ഓവർകം ചെയ്തൊരു രീതി.
ഓവർകം ചെയ്യും. അല്ല, അത് ഭീകര പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇപ്പം നിലവിൽ ഞാനിപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ഓടി നടന്ന സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളൊന്നുമല്ല. കാരണം എനിക്ക് ഒരു സിനിമ വന്നു, ഞാൻ ആ സിനിമ മുഴുവനായിട്ട് ചെയ്തു, അതിനുശേഷം കഥകളൊക്കെ കേട്ട് ഡിസ്കസ് ചെയ്ത് ഏത് ചെയ്യണം, അങ്ങനെ സിനിമയിലേക്ക് പോകുന്ന ഒരാളാണ് ഞാൻ ഇപ്പോൾ. അത് ചിലപ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഇപ്പോൾ ഒരു പടം കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത എൻ്റെ നല്ലൊരു പടം തിയേറ്ററിൽ എത്തുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു വർഷത്തിൽ ചിലപ്പോൾ ഒരു പടം കഴിഞ്ഞ് ഒരു പടത്തിൽ അഭിനയിച്ച് കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞായിരിക്കും അടുത്ത പടത്തിൽ അഭിനയിക്കുന്നത്. പക്ഷെ എന്നാൽ കൂടി ഞാൻ അതിൽ ഓക്കെയാണ്. കാര്യം എനിക്ക് കിട്ടുന്ന ക്യാരക്ടർ എനിക്ക് അത്രയധികം സ്റ്റഡി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനത്രത്തോളം എനിക്കത് ക്ലിയറായിട്ട് അത് ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതിനകത്ത് ഈ വരുമാനത്തിൻ്റെ ഒരു ഫാക്ടറും കൂടെ ഉണ്ട്.
അയ്യോ, അത്
അവിടുത്തെ ടോപ്പ് താരങ്ങൾ പോലും ചിലപ്പോൾ എനിക്ക് അത്രയും കിട്ടിയില്ല. അപ്പം താങ്കൾക്കുമ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞ് മേടിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ, കഴുത്തിൽ പിടിച്ച് മേടിക്കാൻ പറ്റില്ല.
<laughs> അല്ല, ഇത് വരുമാനം എന്ന് പറയുന്നതേ നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ച് വന്നൊരാളെയല്ല ഞാൻ.
അല്ല, അതാണ് ഫാക്ടർ നമുക്ക് കഴിക്കണ ഭക്ഷണം കഴിക്കണം.
അപ്പം അതുകൊണ്ട് കിട്ടുന്നതിൽ ഞാൻ സംതൃപ്തനാണ്. എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ ഞാൻ സംതൃപ്തനാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ഇപ്പം ചേട്ടൻ സംസാരിച്ചതുപോലെ എനിക്കിപ്പം back to back to back to back to പക്ഷേ ലൊക്കേഷനിൽ നിന്ന് വീട്ടിൽ പോകാൻ പറ്റാത്ത അത്ര തിരക്കിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന നടൻ തന്നെയാണ് ഞാൻ. പക്ഷേ എന്ന് കരുതി ഞാൻ അങ്ങനെ അത്യാഗ്രഹമൊന്നും കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ കിട്ടുന്നതിൽ ഞാൻ സന്തോഷവാനാണ്, സംതൃപ്തനാണ് ഞാൻ. നാളെ അത് മാറി നാളെ അത് മുഴുവൻ തിരക്കിലേക്ക് പോകണം, അല്ലെങ്കിൽ ഒരു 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 നിമിഷം പോലും വെറുതെ ഇരിക്കാൻ പറ്റാത്ത നിമിഷത്തിൽ ഒരു നിമിഷം പോലും കിട്ടുന്ന എല്ലാ സമയവും അഭിനയിക്കണം, ക്യാമറ മുമ്പിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എന്ന് കരുതി എനിക്കതോർത്ത് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ കിട്ടുന്നതിൽ സംതൃപ്തനായിരിക്കണം. കാര്യം ഇന്ന് ഈ കിട്ടിയത് പോലും നമ്മൾ പ്രതീക്ഷയല്ല. അപ്പം അതുകൊണ്ട് അതോർത്ത് ഞാൻ പറയട്ടെ, ഓരോ സമയവും നമ്മളിതിനു വേണ്ടി സ്റ്റഡി ചെയ്യുക, ഓരോ സമയവും നമ്മളിതിനു വേണ്ടി വർക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമ കിട്ടാൻ നമുക്ക് കുറച്ച് സമയമെടുക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നല്ല സിനിമകൾ കിട്ടാനായിരിക്കും, എന്തോ നല്ല സിനിമകൾ വരാനായിരിക്കും. ഇപ്പം എനിക്ക് സിനിമയിൽ എനിക്ക് എന്നെ കാസ്റ്റ് ചെയ്തിട്ട് എനിക്കിപ്പോൾ ചിലപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയായിട്ട് വന്ന് ചിലപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് മാറിപ്പോയിരിക്കാം. അതിനൊന്നും നമ്മൾ വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. ഇതിലും നല്ലത്, ഇതിലും ബെറ്ററായിട്ട് എന്തോ വലുത് വരാനിരിക്കുന്നുണ്ടായിരിക്കാം, അത്രേ ഉള്ളൂ. എപ്പോഴും ഒരു ഹോപ്പ് മനസ്സിൽ കാണുമല്ലോ നമുക്ക്.
ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊക്കെ വലിയ നടന്മാരുണ്ട് എന്നുള്ള സംഗതിയുണ്ട്. അതായത് കമൻ്റ് എടുത്ത് വെച്ച് നോക്കിയാൽ മതി.
കമൻറ്റുകൾ വായിക്കാറില്ല. എനിക്ക് പറയേണ്ട കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയാൽ ഞാനത് പറയും. അതിനുള്ള പ്ലാറ്റ്ഫോം ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, നേരിട്ടാണെങ്കിലും പറയും.
അത് നേരിട്ടാണെങ്കിലും പറയില്ല. ഇപ്പോൾ സോഷ്യൽ
ഇപ്പം ഞാൻ പറയട്ടെ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ ഇതെല്ലാം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഇതിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്, ഇപ്പം ഞാനതൊക്കെ ഉപയോഗിക്കുന്നത് എൻ്റെ ഒരു പ്രൊമോഷൻ മെറ്റീരിയലായിട്ടാണ്. I mean, എൻ്റെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ എൻ്റെ പോസ്റ്റേഴ്സ് റിലീസ് ചെയ്യുന്നു. എനിക്ക് പറയാനുള്ളത്, എനിക്ക് എൻ്റെ സമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, സൊസൈറ്റിയോട് എനിക്ക് പറയാനുള്ളത് ഞാൻ പച്ചയായിട്ട് പറയുന്നു. അതിൽ ആർക്ക് വേണോ കമൻ്റ് ഇടാം, ആർക്ക് വേണോ എന്തും വളച്ചൊടിക്കാം, ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഞാനതിൻ്റെ പുറകെ പോകാറില്ല. ഞാൻ ഇനിയും പറയും, ഇനിയും എനിക്ക് പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് പറയും. അത് വേറെ ആരെയും വേദനിപ്പിക്കാനോ ആരെയും ദ്രോഹിക്കാനൊന്നുമല്ല, അത് എൻ്റെ നിലപാടാണ് ഞാൻ പറയുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കയറി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കയറി പറയാറുമില്ല. എനിക്ക് ഒരു പ്രൊമോഷൻ കിട്ടാനായിട്ട് അല്ലെങ്കിൽ റേറ്റിംഗ് കിട്ടാനായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവാനായിട്ട് ഞാൻ ഒരു കാര്യങ്ങളും പറയാറില്ല. അതെൻ്റെ സോഷ്യൽ മാധ്യമങ്ങൾ നോക്കിയെടുത്താൽ മനസ്സിലാവും. എൻ്റെ കൂടിപ്പോയ എൻ്റെ ഫാമിലിയായിട്ട് എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ സിനിമാ വിശേഷങ്ങൾ പങ്കിടും. എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ തീരെ എനിക്ക് അത്രയും പറയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടുള്ളൂ. അത് വളരെ ചുരുക്കമാണ്. അതാരെയും വേദനിപ്പിക്കാനൊന്നുമല്ല, അത് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
പുറകിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ANGAMALY DIARIES വിജയിച്ച ആ പിറ്റേ ദിവസത്തിലേക്ക് ലൈഫ് വീണ്ടും ചെന്ന് നിൽക്കുകയാണ്. അപ്പം നാളെ എണീക്കുമ്പോൾ വീണ്ടും ഒരു റീഡിസൈനിങ് സാധ്യമാകാതെ തന്നെ അങ്ങ് തിരിച്ചു വരാൻ തന്നെ ശ്രമിക്കുക.
ഞാൻ അങ്ങനെ തിരിച്ചു പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ കോളേജ് കാലഘട്ടം ഞാൻ ആഗ്രഹിക്കുള്ളൂ. എൻ്റെ പഠിച്ച ഞാൻ
ചിലപ്പോൾ സിനിമ നടനാവാൻ പറ്റിയെന്ന് വരില്ല.
അത് ശരിയാ, വിഷമാവും. എന്നാലും
അതുകൊണ്ടാണ് ഞാനൊരു കൃത്യമായ പ്ലാനിങ് തന്നത്. ANGAMALY DIARIES വിജയിച്ച്, അതായത് റിലീസ് ചെയ്ത് ഹിറ്റായതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ പിന്നീടുള്ള കുറേ സിനിമകളുണ്ടല്ലോ, അപ്പോൾ അതിൽ
അത് വലിയ കാര്യമാണോ ചോദിച്ചത്. കുറച്ചും കൂടി സെലക്റ്റീവ് ആവാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി നമുക്ക് സിനിമയിൽ ഇപ്പം ഞാനിപ്പോൾ അങ്കമാലി ഡയറീസിൽ വരുന്ന സമയത്ത് നാളെ എന്ത് അല്ലെങ്കിൽ അടുത്ത സിനിമ കിട്ടുമെന്നൊന്നും നമുക്ക് യാതൊരു പ്രതീക്ഷയില്ലല്ലോ. അപ്പം നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധിക്കാം കുറേ കാര്യങ്ങളിൽ, സിനിമകൾ സെലക്ഷൻ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് തോന്നിയിട്ട് കാര്യമില്ല, കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞതാണ്. ഇനി അത് ശ്രദ്ധിച്ചാൽ മതി. ഇനി വരാൻ പോകുന്ന സിനിമകളിലും അല്ലെങ്കിൽ വരാൻ പോകുന്ന എൻ്റെ ജീവിതത്തിലും ഞാൻ ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, ഇപ്പം എന്ത് എന്നുള്ളതാണല്ലോ മെയിൻ കാര്യം.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വരാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്?
വരാൻ പോകുന്ന ചിത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ പൊൻതമിർ എന്ന് പറയുന്ന സംവിധായകൻ ഡയറക്ഷൻ ചെയ്യുന്ന, ഞാൻ തമിഴിലെ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ് ഇപ്പോൾ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി പോകുന്നത്.
എവിടെയത്?
ചെന്നൈ തന്നെയാണ് ഷൂട്ട്, ചെന്നൈയിലും കൽക്കട്ടയിലോട്ടാണ് ഷൂട്ടിങ്. അത് കഴിഞ്ഞ കൊല്ലം ചെയ്യാനിരുന്ന സിനിമയാണ്. പക്ഷേ മലയാളത്തിൽ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു സിനിമയും പിന്നെ പാൻ ഇന്ത്യൻ സുന്ദരി എന്നൊരു വെബ് സീരീസ് ചെയ്തു ഞാൻ, മലയാളത്തിലൊരു കോമഡി വെബ് സീരീസ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ തിരക്ക് കാരണമൊക്കെ ആയിട്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല. ഇക്കൊല്ലം ആ സിനിമ ഉണ്ടാവും തമിഴിൽ. കൂടാതെ ഞാൻ അഭിനയിച്ച മലയാള സിനിമ ഇപ്പം ഈ വർഷം റിലീസിനുണ്ടാവും. പിന്നെ ജങ്കാർ എന്നൊരു മലയാള സിനിമ, അങ്ങനെ കുറച്ച് സിനിമകൾ ഇറങ്ങാനുണ്ട് മലയാളത്തിൽ, ചെറുതും വലുതുമായിട്ട് ഇറങ്ങാനുണ്ട്. ചെയ്യാനായിട്ട് തമിഴിൽ നായകനായിട്ട് അഭിനയിക്കുന്ന ഈ പൊൻതമിർ എന്നാണ് സംവിധായകൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ ആദ്യ ഡയറക്ഷനാണ്. അതാണ് ഇപ്പോൾ അടുത്ത നെക്സ്റ്റ് ചെയ്യാനിരിക്കുന്ന തമിഴ് പടം.
ഓക്കെ, ഇപ്പം വലിയ മലയാള സിനിമകൾ വരുന്ന സമയത്ത് നമുക്കൊരു ചാൻസ് ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ?
എന്ത് തെറ്റാ, ഞാനിപ്പോഴും ചാൻസ് ചോദിക്കാറുണ്ട്, എല്ലാ ദിവസവും ചാൻസ് ചോദിക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റ് ഇട്ടിട്ട് എല്ലാ ഡയറക്ടേഴ്സിനെയും വിളിക്കുകയും കൺട്രോളർമാരെ വിളിക്കുകയും അസോസിയേറ്റുമാരെ വിളിക്കുകയും, അതൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. ചാൻസ് ചോദിക്കുക എന്നുള്ളത് നമ്മളെ ആവശ്യമാണ്, സിനിമയ്ക്ക് നമ്മളാവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ് സിനിമ. അപ്പോൾ നമ്മൾ ചാൻസ് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
വലിയ ആഴത്തിലുള്ള ചില ആശയങ്ങൾ നമ്മുടെ സിനിമകളായിട്ട് ഭാവിയിൽ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതിൽ അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാനായിട്ട് ഭയം തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ചർച്ചയും മറ്റതൊക്കെ?
ഇല്ല, ഭയമില്ല.
ഭയമില്ല.
സിനിമയെ സിനിമയായിട്ടേ കണ്ടാൽ പോരെ, ക്രിയേറ്റിവിറ്റി അല്ലേ. അപ്പോൾ അതിനപ്പുറത്തേക്ക് അതൊരു ഭയക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, ഞാൻ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് എത്രയും നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പം സിനിമയ്ക്ക് മുമ്പ് നാടകം, നാടകത്തിലൂടെ തന്നെ നമുക്ക് സമൂഹത്തിനോട് പറയേണ്ട പല കാര്യങ്ങളും നമ്മൾ നാടകത്തിലൂടെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പഠിച്ചിട്ടുള്ളതുമാണ്.
അതെ.
അപ്പോൾ അതിനുശേഷം സിനിമ വന്നു. ഇപ്പോൾ സിനിമയിൽ സംഭവിക്കുന്നതും അല്ലെങ്കിൽ സിനിമയിൽ ചൂണ്ടിക്കാണിക്കുന്നതും എല്ലാം തന്നെ യാഥാർത്ഥ്യത്തിലോട്ട് അടുക്കുമ്പോൾ അത് അങ്ങനെ അധികം ഒരു പ്രശ്നമാക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഉള്ള ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നത്. കാരണം അതിനെ ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു ആസ്വാദനം എന്ന നിലയ്ക്ക് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതിലൊരു തോൽവിയും അല്ലെങ്കിൽ അതിലൊരു വിജയമുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല സിനിമകൾക്ക് എന്നും ഇവിടെ ഒരു സ്ഥാനമുണ്ട്.
അല്ലേ? അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ, അല്ല എങ്കിലും ഇപ്പോൾ ഓട്ടോ ശങ്കർ എന്ന് പറയുന്നൊരു ക്യാരക്ടർ നമ്മളിപ്പോൾ എടുക്കുകയാണ്, അതൊരു അത്യാവശ്യം കോൺട്രവേഴ്സി ആയൊരു സബ്ജക്റ്റാണ് എന്ന് കരുതുക.
അതെ അതെ
അപ്പം ഒരു പക്ഷേ സമൂഹത്തിൽ ഒരു വിഭാഗം ആൾക്കാർക്ക് ഇപ്പോൾ ഓട്ടോ ശങ്കറിനെ ഇഷ്ടമല്ല, അപ്പോൾ അയാളുടെ സിനിമയാക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അയാളുടെ വൈകാരിക നിമിഷത്തിലൂടെ കഥ പറഞ്ഞു പോകുമ്പോൾ അയാളെ ഗ്ലോറിഫൈ ചെയ്യുന്നത് പോലെ സംവിധായകനൊരു സ്വാതന്ത്ര്യം എടുത്തു, അതിനെ ചോദ്യം ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും?
അതെ. അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഓട്ടോ ശങ്കർ റിലീസ് സമയത്ത് ഞാൻ അനുഭവിച്ച ഒരാളാണ്. കാര്യം ഞാനതിൽ മെയിൻ ക്യാരക്ടർ ചെയ്ത ശങ്കറായിട്ട് അഭിനയിച്ച ആളായതുകൊണ്ട് തന്നെ എന്നോട് കുറേ ക്വസ്റ്റ്യൻസ് അന്ന് ചോദിച്ചതാണ്. കാര്യം നിങ്ങളിപ്പം തെറി പറയുന്ന കുറേ സീൻസ് ഉണ്ട് ഈ ക്യാരക്ടർ. കാരണം ഗൗരിശങ്കർ എന്ന് പറയുന്ന ഓട്ടോ ശങ്കറിൻ്റെ ബയോഗ്രഫിയാണ് നമ്മൾ വെബ് സീരീസ് ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കഥാപാത്രം എന്താണോ ആവശ്യപ്പെടുന്നത് അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് അതിൻ്റെ ഏറ്റവും അറ്റം വരെ പോകാനും നമ്മൾ വില്ലിങ്. ഞാൻ ആസ് ആക്ടർ എന്ന നിലയ്ക്ക് ഞാൻ വില്ലിങ്ങാണ്, എൻ്റെ കൂടെയുള്ള ടീമും വില്ലിങ് ആയതുകൊണ്ട് തന്നെയാണ് അത് ആട്ടോ ശങ്കർ ലൈഫിൽ എന്തൊക്കെയാണോ ചെയ്തിരുന്നത് അതിന് അതേ രീതിക്ക് നമുക്ക് പകർത്താൻ സാധിച്ചത്. ഇപ്പം ഞാൻ അന്ന് ഓട്ടോ ശങ്കർ റിലീസായ സമയത്ത് പല മീഡിയകളും നമുക്ക് എതിരെ ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് വന്നു. അന്നുള്ള സമയത്ത് പോലീസുകാരിങ്ങനെ തെറി പറയുന്ന ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ ഇത്തരം തെറി പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ആളല്ല, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ളൊരു സീരീസ് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് എത്രത്തോളം ചിലപ്പോൾ ആ ട്രാക്കിലേക്ക് മാറിപ്പോവില്ലേ കാണുന്നവർക്ക്. അങ്ങനെ ഇതിനെല്ലാം ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് മാത്രമേ ഞാൻ ഇതിന് കാണുന്നുള്ളൂ. ഇപ്പം ഓട്ടോ ശങ്കറിന് വേണ്ടി ഗൗരി ശങ്കർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യാനായിട്ട് ഞാൻ എടുത്തൊരു കുറേ അധികം റിസ്കുകളുണ്ട്. ഞാനും ആ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത എൻ്റെ ഫിസിക്കലാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മെൻ്റലി ആണെങ്കിലും ഞാൻ എടുത്തൊരു എഫേർട്ടുണ്ട്. പിന്നെ പരമാവധി ഞങ്ങൾ ആഗ്രഹിച്ചത് അയാൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കാതെ അയാളിലുള്ള ഒരു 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 നല്ല മനസ്സും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്, എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു സിൻസിയറിറ്റി ഉണ്ടാവുമല്ലോ, അതും കൂടെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഓട്ടോ ശങ്കർ, ഗൗരി ശങ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബ്രദർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഓട്ടോ ശങ്കറൊക്കെ ഇറങ്ങിയ സമയത്ത് ഇല്ല കണ്ടില്ല, അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചു. അദ്ദേഹം ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മളെല്ലാം ഇങ്ങനെ ആയിരുന്നല്ലേ, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ ഞങ്ങൾ, ചേട്ടനെ ഒരിക്കൽ കൂടെ കാണാൻ നിങ്ങളുടെ ചേട്ടനെ ഒരിക്കൽ കൂടെ കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നു, നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നേരിട്ട് കാണാം, ചെന്നൈയിൽ വരുമ്പോൾ നമുക്ക് നേരിട്ട് കാണാനുള്ള സംവിധാനം ഉണ്ടാക്കാം, അത് പക്ഷേ നമുക്ക് ഏതാണോ അത് പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കാണാം.
ഈ ANGAMALY DIARIES കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പേരുണ്ടാക്കി മൊത്തം സൗത്തിന്റെ മുഴുവൻ ഓട്ടോ ശങ്കർ ഒരു പേരുണ്ടാക്കി തന്നിട്ടുണ്ടോ?
വലിയ കാര്യം. എൻ്റെ ഒരു സിഗ്നേച്ചർ എന്ന് വേണമെങ്കിൽ എല്ലാ കലാകാരന്മാർക്കും കാണുമല്ലോ.
പുള്ളി എങ്ങനെ കണ്ടെത്തിയത് നിങ്ങളെ കറക്റ്റ് ആ ഇതാണെന്ന് കറക്റ്റ് എക്സാക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് ആ സംഭവം. അല്ല, എന്നാലും ആൾക്ക് തോന്നണം
അതറിയില്ല. അത് ഏകദേശം ഓട്ടോ ശങ്കറിൻ്റെ ഷൂട്ടിങ് ഏകദേശം ഒരു വർഷം എടുത്തു, അതിൻ്റെ ഒരു ട്രാവലിങ്. അത് ആസ് ആക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് വളരെയധികം അടുത്ത് നിൽക്കുന്നൊരു ക്യാരക്ടറാണ്. വളരെ കുറേ ഇമോഷൻസിലൂടെയും കടന്നു വന്ന ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് കണക്റ്റായ ക്യാരക്ടറാണ്. ഞാൻ പറയുന്നത് വയലൻസ് അല്ല, വയലൻസ് അതിൻ്റെ അകത്തുള്ള ശങ്കറിൻ്റെ വയലൻസ് മാത്രമല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഇമോഷൻസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ അവസാന മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള അവസാനത്തെ നിമിഷങ്ങളൊന്നും എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഞാൻ ഇപ്പോഴും ചില സമയങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഓട്ടോ ശങ്കർ കാണുമ്പോൾ ആ സീനുകളൊക്കെ കാണുമ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ, അതവിടെ കഴിഞ്ഞു. അപ്പം അത് ഭാഗ്യമായിട്ട് കാണുന്നു. നമുക്ക് എല്ലാവർക്കും എപ്പോഴും കിട്ടണമെന്നില്ല ഇങ്ങനെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ. അപ്പം കിട്ടിയ സമയത്ത് അത് ചെയ്തു, ഇനിയും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന് ഇനിയും വരട്ടെ. കഴിവിൻ്റെ പരമാവധി ആ ക്യാരക്ടറിന് വേണ്ടി അല്ലെങ്കിൽ അത് നന്നാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഒരു നല്ല നടനായിട്ട് നിൽക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.